സംപൂജ്യരായ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ.
അയ്യോ നിർത്തൂ.
അ- അ- അയ്യോ ഇതാരാ?
അറിയില്ലേ, ഇതാണ് ചെറുക്കന്റെ അച്ഛൻ.
ബാലേക്കാരനാടാ ബാലേക്കാരൻ.
അപ്പൊ ആശാനെ പോലെ തന്നെ മെയ്ഡ് ഫോർ ഈച്ച് അതർ.
എന്ന് വെച്ചാൽ
ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
നിങ്ങൾ എന്താ ഇത്രയും താമസിച്ചത്?
ഇന്നലെ ഒരു കഥാപ്രസംഗ പരിപാടി ഉണ്ടായിരുന്നു തുടങ്ങാൻ ഉദ്ദേശിച്ചത് പത്ത് മണിക്കാണ് തുടങ്ങിയപ്പോൾ പതിനൊന്നായി പിന്നെ പന്ത്രണ്ടായി അവസാനം ഒന്നായി.
അതെ. ആ. ആ. അതെ, കാണാൻ ഒരാൾ മാത്രമായി.
ഡാ ഡാ ഡാ, നീ സിമ്പൽ അടിച്ചോ, പക്ഷെ എനിക്കിട്ടടിക്കല്ലേ.
കാർത്തിക ശ്രേഷ്ഠ, അതാണോ ഇത്രയും വൈകിയത്?
വരുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഒന്ന് പഞ്ചറായി.
എന്നിട്ട് സ്റ്റെപ്പിനില്ലായിരുന്നു.
സൈക്കിളിന് എവിടെയാണ് സ്റ്റെപ്പിനി?
കയ്യിലെന്തോ ഒരു കെട്ട്?
മൂന്ന് വർഷം മുമ്പ് ആശാൻ ഒരു കെട്ട് നടത്തിയതിന്റെ പാരിതോഷികമായി പെണ്ണിന്റെ അപ്പം കൊടുത്ത വെട്ട അതിന്റെ ആ ഈ കെട്ട്.
എങ്ങനെ വെട്ടാതിരിക്കും? താൻ എനിക്ക് കിളി പോലൊരു പെണ്ണിനെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
ഈ നിൽക്കുന്ന മൂങ്ങയല്ലേടോ താൻ കെട്ടിച്ചു തന്നത്?
മൂങ്ങ എന്താ കിളി അല്ലേ?
നിങ്ങൾ വായും പൊളിച്ചു നിൽക്കാതെ എങ്ങനെയുള്ള പെണ്ണ് വേണമെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതെ,
പെണ്ണു വേണം, ഒരു പെണ്ണു വേണം, മോണിക്ക പോലൊരു പെണ്ണു വേണം. ആ പെണ്ണു വേണം, ഒരു പെണ്ണു വേണം, മോണിക്ക പോലൊരു പെണ്ണു വേണം. നല്ല പൊക്കം വേണം, നല്ല നിറം വേണം, ഞങ്ങളെ പൊന്നുപോൽ നോക്കിയിടണം. നല്ല പൊക്കം വേണം, നല്ല നിറം വേണം, ഞങ്ങളെ പൊന്നുപോൽ നോക്കിയിടണം. ചെക്കന്റെ കൂടെ ആ പെണ്ണൊന്നു പോകുമ്പോൾ ആളുകൾ അന്തിച്ച് നോക്കിയിടണം. നല്ലോണം തടി വേണം, അതിനൊത്ത മുടി വേണം, സ്ത്രീധനം വേണ്ടോളം കിട്ടിടണം.
ഞാൻ അവതരിപ്പിക്കുന്ന പെണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുന്ദരിയാണവൾ, സുമുഖിയാണവൾ, സുശീലയാണവൾ, എസ് ജാനകിയാണവൾ, ദലീമയാണവൾ.
മേക്കപ്പ് ഇല്ലെങ്കിൽ വല്യമ്മയാണവൾ.
ദാ, സിമ്പൽ അടിക്കല്ലേ.
എന്തായാലും വേണ്ടില്ല, ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്ന പെണ്ണാവണം. അല്ലാതെ എന്നോട് പോരെടുക്കാനെങ്ങാനും വന്നാലുണ്ടല്ലോ.
പോരെടുത്താൽ എന്താ കുഴപ്പം?
എന്നോട് പോരെടുത്താൽ അവളെ ഉലക്കയ്ക്ക് തലക്കടിക്കും, ഞാൻ തലമണ്ട തല്ലിപ്പൊളിക്കും. എന്നോട് ചൂടായെന്നാൽ അവളെ ചുടുകട്ടക്കെറിഞ്ഞോടിക്കും, ഞാൻ ചുടുവെള്ളം എടുത്തൊഴിക്കും. പോരെങ്കിൽ പോര്, സ്നേഹമെങ്കിൽ സ്നേഹം, ഏതായാലും രണ്ടിലൊന്ന് നടക്കും. പോരെങ്കിൽ പോര്, സ്നേഹമെങ്കിൽ സ്നേഹം, ഏതായാലും രണ്ടിലൊന്ന് നടക്കും.
അല്ല, ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഈ നാടിന്റെ രോമാഞ്ചമായി പാറിപ്പറന്ന് കിടക്കുന്ന ആ യുവകോമളനെ പിടിച്ച്
നിങ്ങൾ എന്തിനാണ് പെണ്ണ് കെട്ടിക്കുന്നത്?
എന്തിനാണെന്നോ? അവനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല.
കുരുത്തം കെട്ടൊരു മകൻ എനിക്കുണ്ട് തങ്കപ്പൻ, അവൻ കുളക്കടവിളി ഒളിച്ചിരിക്കണ തങ്കപ്പൻ. ആ കുരുത്തം കെട്ടൊരു മകൻ എനിക്കുണ്ട് തങ്കപ്പൻ, അവൻ കുളക്കടവിലി ഒളിച്ചിരിക്കണ തങ്കപ്പൻ. ഏതു പെണ്ണിനെ കണ്ടാലും പിന്നാലെ കൂടണ തങ്കപ്പൻ, നല്ല തല്ലുകൊണ്ടെന്നാലും ഇളിച്ച് നിൽക്കും തങ്കപ്പൻ.
അയ്യോ!
തന്റെ മോനെ മര്യാദക്ക് വളർത്തിക്കൊള്ളണം കേട്ടോടോ. അല്ല, എന്താ ഇത്?
അവൻ ഏതോ ഒരു കുളക്കടവിലുണ്ട്, അത് ഉറപ്പാ. അവൻ എവിടെ ചെന്നാലും അതിന്റെ റിസൾട്ട് എനിക്ക് അപ്പ തന്നെ ഇവിടെ കിട്ടും. ഈശോയാ.
ചെറുക്കനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും കൂടി പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു യാത്ര പോകാം.
ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
ഏ, പ്രിയതമേ.
പ്രാന്ത.
ഏ?
നാഥാ.
ഏ, നാം കല്യാണ മാമാങ്കത്തിന് പോയി വരട്ടെ.
എങ്ങോട്ടെങ്കിലും ഒന്ന് പോടോ.
അയ്യോ.
Barbie girl in the Barbie world. Life in plastic, it's fantastic.
Hello, <laughs> ഓ റോസമ്മ സ്പീക്കിംഗ്. അതെ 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 അതെ. അയ്യോ, ഇന്നത്തെ ഡോഗ് show യ്ക്ക് ഡോഗിനെ കൊണ്ടുവരാൻ പറ്റില്ല. ഏ? <laughs> പകരം ഞാൻ ഹസ്സിനെ വിടാം. ഓ, ഇന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമോ? No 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 എന്നെയല്ല, എന്റെ മകളെ. Yes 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 my only daughter. Okay bye bye. അയ്യോ, ആരാ അത്?
ഞങ്ങളാണ്.
കയറി വരൂ.
നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ചെറുക്കന് കൂട്ടരും ഇതാ എത്തിക്കഴിഞ്ഞു.
അയ്യോ, പക്ഷെ ഏതാ ഈ ഹനുമാൻ?
എന്താ? നാം ആരാണെന്ന് ഈ വാക്രീത വിക്രീതത്തോട് പുലമ്പിക്കൊടുക്കൂ.
അയ്യോ, ഈ നിൽക്കുന്നത് ഹനുമാനല്ല ഈ നിൽക്കുന്നതാണ് സുഗ്രീവൻ.
ഉം.
അതെ ഇത് തന്നെയാണ് ചെറുക്കന്റെ അപ്പൻ
അയ്യേ ഇയാളുടെ മകനെ കൊണ്ടാണോ എന്റെ മകളെ കെട്ടിക്കാൻ പോകുന്നത്?
അയ്യോ ഇത് വെറും തന്ത.
പക്ഷേ ഇതുപോലല്ല മകൻ ആ മകനെ കുറിച്ച് പറയുകയാണെങ്കിൽ.